ശൈത്താൻ അതിൽ ഭയങ്കര എനർജിക്കും. ഒരു പുക അങ്ങനെ മൂക്ക് വായ കൂടെ കയറി മൂക്കൂടെ ഇറങ്ങിയെന്നാൽ എന്ത് കിട്ടാനാ? പള്ളറിയില്ല, ദാഹം തീരൂല, ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അത് വലിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഒരു സ്ഥിരമായിട്ട് വലിക്കുന്ന ആള് അയാൾക്ക് സിഗരറ്റ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക അവസ്ഥ ഉണ്ടാവും. ആട് വലി കഴിഞ്ഞാൽ അയാൾ എന്താവും? ആ ബിരിയാണിയൊക്കെ തിന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് എന്ത് വേണം? ഒന്ന് വലിക്കേണ്ടി വരും. ഒന്ന് വലിച്ചാൽ അയാൾക്ക് എന്തോ കിട്ടിയ മാതിരിയാണല്ലോ. എന്താ കിട്ടുക? വായിലൂടെ പുക കയറി മൂക്ക് കൂടെ അങ്ങനെ പോകുന്ന അയാൾക്ക് എന്ത് കിട്ടാനാ? പുകന്റെ ടേസ്റ്റ് എന്താ വെച്ചാൽ അയാൾക്ക് അറിയാൻ അറിയില്ല. ഒരു ടേസ്റ്റുള്ള സാധനമൊന്നും ആയിരിക്കൂല അത്. പിന്നെ ബാത്റൂം പോയാൽ വേണം. ഇതിന്റെ മെയിൻ കേന്ദ്രമാണ് ഇവിടെ ബാത്റൂം. ചില ആൾക്കാർ നിർത്താൻ പറഞ്ഞാ പറയും ബാത്റൂമിലൊക്കെ ഭയങ്കര അസ്വസ്ഥത തന്നെ. ഏഹ് ഇവ ചെറുപ്പത്തിലേ തന്നെ എന്ത് ചെയ്യലാണ്, ഏഹ് വലിച്ച് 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 ബാത്റൂം പോയെന്നല്ല, നമ്മളെ ശീലാക്കിയതാണ്. അതുകൊണ്ടാണ്. അതിന് തിരിച്ച് ശീലാക്കിയാൽ കുറച്ച് സമയം ഇടങ്ങേറൊക്കെ ഉണ്ടാവുക. കഴിഞ്ഞാൽ വാശി പിടിച്ച് ഞാൻ വലിക്കൂലെന്ന് പറഞ്ഞാൽ നടക്കും. പിന്നെ ഇത് നിർത്താനുള്ള വഴി എന്താണ്? പത്തെണ്ണം വലിക്കണ ആൾ ഒമ്പതെണ്ണാക്കുക, പിന്നെ എട്ടെണ്ണാക്കുക, പിന്നെ ഏഴെണ്ണാക്കുക, അങ്ങനെ അങ്ങനെയാണോ? അല്ല, അതൊക്കെ വെറുതെ തോന്നുകയാണ്, അത് നടക്കൂല. പിന്നെ ഒരു ടെൻഷനായിട്ട് വന്നാ ഒറ്റയടിക്ക് എന്താവും? പത്തെണ്ണം കാട് വരും. അത് നിർത്താനുള്ള ഏക മാർഗം എന്താണ് പറഞ്ഞാൽ എന്താ? നമ്മളൊരു തീരുമാനം എടുക്കുക, എന്നിട്ടത് ഈ പാക്കറ്റും കൂടി വലിച്ചു തീർന്നിട്ട് ഇനി ഞാൻ വലിക്കൂല എന്ന് പറഞ്ഞവൻ ഒറ്റൊന്നും നിർത്തൂല. ഇപ്പൊ അത് നിർത്തുകയാണ് പറഞ്ഞിട്ട് ആക്കുമ്പോടെ കുത്തി ചവിട്ടി പൊളിച്ചിട്ട് വലിച്ചിട്ട് എറിഞ്ഞാൽ എന്താവും? എന്താവും? അപ്പം നിന്നെന്ന് വരാൻ സാധ്യത. പിന്നെ രണ്ട് റക്കാത്ത് നിസ്കരിച്ചൊക്കെ ചെയ്താ, ദുആ ചെയ്താലാണ് നിന്ന് തരും. നിർത്തൽ ഭയങ്കര ആവശ്യമാണ്. ചില ആൾക്കാർ ഒരു സിഗരറ്റ് അല്ലേ, വലിയ സാരമൊന്നുമില്ല, സമരമൊക്കെ വലിക്കലിനെ അറിയും. സമരം വലിക്കലിനെ പറഞ്ഞിട്ടൊന്നും എന്താവൂല, ഹലാലാവൂല. മനസ്സിലായില്ലേ? അതുകൊണ്ട് സിഗരറ്റ് വലിക്കുക അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ അതൊക്കെ അവർ നല്ലപോലെ ശ്രദ്ധിക്കുക. മരണം മോശമായി പോവാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം ദുർഗന്ധം വമിക്കുന്ന ആളുടെ അടുക്കേക്ക് ആര് വരൂല, മലക്കുകൾ വരൂല. സൽമാൻ ഫാരിസി വഫാത്തിന്റെ സമയം പറഞ്ഞത്, എനിക്ക് ഇന്ന യുദ്ധത്തിൽ കിട്ടിയ ആ കസ്തൂരിണ്ട്, അതെടുത്തിട്ട് എന്താക്കണം, കലക്കി ഇവിടൊക്കെ തളിർക്കണം. കാരണം കുറച്ച് അതിഥികൾ വരുന്നുണ്ട്, അവർക്ക് ഭക്ഷണം ആവശ്യമില്ല, അവർ സുഗന്ധം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു കാരണവശാലും വലിക്കരുത്. ആരെങ്കിലുമൊക്കെ വലിക്കുന്നുണ്ടെങ്കിൽ അവരോട് ഈ കാര്യങ്ങൾ സ്നേഹത്തിൽ പറഞ്ഞുകൊടുത്ത് അതിന്റെ പിന്നാലെ കൂടി അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. നിർത്താനുള്ള ഒരു മാർഗം അത് പൊടിച്ചു കളയാന്ന, സ്വന്തം പൊടിക്കുക. നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടൊന്നും കാര്യമില്ല, സ്വന്തം പൊടിച്ചു കളയാൻ ശ്രമിക്കുക. മറ്റൊരു കാര്യം പറഞ്ഞാൽ മറ്റുള്ളവരോട് വലിക്കരുത് എന്ന് അയാൾ പറഞ്ഞു തുടങ്ങാം.
അയ മോശമാണ്, ഞാൻ ഉണ്ടായിന്ന് ഞാൻ നിർത്തിന്, ഇനി വലിക്കാൻ പാടില്ല എന്ന് അയാളുടെ സർക്കിളിലൊക്കെ അയാൾ പറഞ്ഞാൽ പിന്നെ അയാൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, വലിക്കാൻ കഴിയില്ല. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അയാൾ ശീലായാൽ പിന്നെ അവിടെ പോകും. പിന്നെ അതിന് പുക മണം കേൾക്കണ ദേഷ്യം പിടിക്കുന്ന അവസ്ഥയ്ക്ക് എത്തും. നിർത്താൻ കഴിയില്ല എന്ന് വെറുതെ പറയാണ്. എത്രയോ ആൾക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, ഭയങ്കരമായിട്ട് വലിക്കുന്ന ആൾക്കാർ, അഞ്ചും ആറും പാക്കൊക്കെ വലിക്കുന്ന ആൾക്കാർ അത് നിർത്തിയിട്ടുണ്ട്. അത് നമുക്കറിയാം. അവിടെ നിർത്തണം, നിർത്തൂല ഇൻഷാ അല്ലാ. നരകവാസികളുടെ ലക്ഷണാണ് എന്ത്? തൊള്ളയും കൂടി മൂക്കും കൂടിയൊക്കെ പുക വരികയെന്ന്. അള്ളാഹ് നമ്മളെല്ലാവരും കാക്കട്ടെ.